ബിജെപിക്ക് എന്തും പറയാം. ഞാൻ പറയുന്ന ബിജെപിയോട് ഒരു ചോദ്യമാണ്. ഈ യങ് ഇന്ത്യൻസ് കമ്പനി 2010-ലാക്കിയപ്പോ കമ്പനി ആക്ട് 25-ലാക്കിയ. അപ്പൊ നമുക്ക് ആസറ്റ്സ് ഓൺ ചെയ്യാൻ പറ്റൂല, നമുക്ക് അതിന്റെ ഷെയറിൽ ഡിവിഡൻസ് എടുക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വേറെ മാതിരി കമ്പനി ഉണ്ടാക്കായിരുന്നു. ഈ മണി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എവിടെയാ മണി ലോണ്ടറിംഗ് ഞങ്ങൾ ചോദിക്കുന്നത്? സോണിയാഗാന്ധി രാഹുൽ ഗാന്ധി ചോദ്യത്തിന് പോയി ഏകദേശം 3 കൊല്ലം മുമ്പേ. അന്നേരം ഇത്ര അവർക്ക് പേടിയില്ല, അതുകൊണ്ടല്ലേ അവർ പോകുന്നത്. അപ്പൊ നിങ്ങൾ എന്നേരം ചാർജ് ഷീറ്റ് എന്തുകൊണ്ട് ഫയൽ ചെയ്തില്ല? ചാർജ് ഷീറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൈവേഴ്ഷണറി ടാക്ടിക്സ് ചെയ്യണം. രാഹുൽ ഗാന്ധി ഗുജറാത്തിൽ പോയിട്ട് ശക്തമാക്കുന്നുണ്ട് അവിടെ കോൺഗ്രസ്. എന്നേരം പ്രധാനമന്ത്രിക്ക് പേടി തുടങ്ങും, because Congress party മാത്രമാണ് ബിജെപിനെ തോപ്പിക്കുള്ളൂ. 110. നിങ്ങൾ നോക്കൂ ഇഡിയുടെ കൺവിക്ഷൻ റേറ്റ്. അജിത് പവാറിൽ ഇഡി കേസ് ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി പറഞ്ഞ അഴിമതിയിൽ മുങ്ങിയിരിക്കുന്ന വ്യക്തി, നേതാവ്, അദ്ദേഹത്തിന്റെ മുന്നണിയായ ഡെപ്യൂട്ടി CM ആ അഴിമതിയെല്ലാം പോയി. അപ്പൊ ഇഡി എന്തുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്തില്ല? പറയൂ, ചോദിക്കൂ.